ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു Dayinmylife എന്ന് പറയാം. ചെറിയൊരു വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത്. രാവിലത്തെ രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് ഞാൻ കിടന്നു. ഇന്ന് പിന്നെ ഹസ്ബൻഡ് ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ പിന്നെ രാവിലെ ജോബിന് പറഞ്ഞയക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം കുറച്ച് നേരം കിടന്നു. അല്ലെങ്കിൽ രാവിലെ എണീക്കണം, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ അടുക്കളയ്ക്ക് പോകണം, പിന്നെ ഫുഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പം ഒന്ന് ഒറ്റയ്ക്കുള്ളൊരു ദിവസത്തെ ഒരു കുറച്ച് വ്ളോഗായിട്ട് വീഡിയോസ് കാണിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കിടന്ന് പിന്നെ എണീച്ച് പിന്നെ തലേന്ന് രാത്രി നല്ല ഉറങ്ങിയിട്ടൊന്നുമില്ല. ഒരു ബി പിൻ്റെ ഒക്കെ ഒരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബി പി ഇങ്ങനെ നോക്കിയപ്പം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ പല്ല് തേക്കലും മുഖം കഴുകലൊക്കെ രാവിലത്തെയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ബി പി ഒന്നും കൂടെ നോക്കാമെന്ന് വിചാരിച്ച് വന്ന് ഇന്നലെ രാത്രി ശരിക്കണ്ട് ഉറങ്ങാത്ത കാരണം നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ നൂറ്റി എൺപതൊക്കെ ഉണ്ട്, എൺപതിൻ്റെ അടുത്തുണ്ടായിരുന്നു, എഴുപത്തൊമ്പത് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ ഇപ്പോൾ എണീറ്റിട്ട് ഇതുപോലെ ഒന്ന് നല്ലോണം ഉറങ്ങിയതിൻ്റെ ശേഷം ഒന്ന് എണീച്ച് നോക്കിയാണ്. അപ്പോൾ നൂറ്റി അൻപത്തി എട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തല തിരിച്ചിട്ടാണ് നിങ്ങൾക്ക് തോന്നും, അത് വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ മനസ്സിലാവുന്നത്, അങ്ങനെ തോന്നുന്നത്. ഞാൻ കറക്റ്റാണ് പിടിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ ക്യാമറ തിരിച്ച് പിടിച്ചാലേ അക്കങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതുപോലെ തന്നെയാണ് നമുക്ക് കൈ കൈയും മനസ്സിലാവുക. ഇതിപ്പോൾ ഞാൻ ഇടത് കൈമേലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇട ഇങ്ങനെ വീട്ടിലൊരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്. പിന്നെ പെട്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബി പി ഒക്കെ ഷുഗർ ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്നിട്ട് നോക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ബി പി കുറച്ചുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ നോക്കി, അപ്പോൾ അതേ ലെവലിൽ തന്നെ നിൽക്കണത്. അപ്പോൾ കുറച്ചുണ്ട്. അപ്പോൾ നമ്മളൊന്ന് നോക്കണം, ശരിയാക്കണം. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ ലേശം ചൂടുള്ള വെള്ളം, നേരിയ ചൂടുവെള്ളം എന്നും ഞാൻ കുടിക്കലുണ്ട് ഇതുപോലെ. അപ്പോൾ അത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് ചൂടുവെള്ളം. അപ്പോൾ അതിങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ചെറിയ ചെറിയ രീതിയിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ മുപ്പത്തി അഞ്ച് നാൽപ്പത് നാൽപ്പത്തഞ്ച് ഇങ്ങനെ കണ്ട് കഴിഞ്ഞ് അമ്പതിനോട് അടുത്തൊക്കെ വരുന്നവർക്കൊക്കെ ഇതേപോലെ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഞാൻ ഡെയിലി ചെയ്യാറുണ്ട്. ഇത് എക്സസൈസ് അല്ല, വാമപ്പ് എന്ന് പറയും. അപ്പോൾ അതിങ്ങനെ പത്തെണ്ണം പത്ത് പ്രാവശ്യമായിട്ട് ഓരോന്നും നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിലേ നമുക്ക് അത്യാവശ്യം നമുക്ക് അസുഖങ്ങളൊന്നും വരാത്ത രീതിയിൽ നടക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് നടക്കും. അതുപോലെ ഫുഡ് കൺട്രോള്, നമുക്ക് ഉപ്പ് പഞ്ചസാര ഒഴിവാക്കുക, ഉപ്പ് കൺട്രോൾ ചെയ്യുക, ഉപ്പ് നല്ല ഉപ്പ് വേറെയുള്ള ഉപ്പൊക്കെ കഴിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ പിന്നെ ആ എക്സസൈസ് അതിന് മുമ്പത്തത് നമ്മൾ കാല് ശരിക്കും പൊക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ഇതേപോലെ പത്ത് പ്രാവശ്യം പത്ത് പ്രാവശ്യം ഓരോ കാലിങ്ങനെ വെക്കുമ്പോൾ സ്റ്റെപ്പ് കയറാനും ഇതാക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഒഴിവാകും. പിന്നെ ഇതുപോലെയുള്ള എക്സസൈസ് കൈക്കും സൈഡിനൊക്കെ നല്ല ഒരു ഇതാണ്. അതുപോലെ വള്ളിച്ചാട്ടം ചാടണമെങ്കിൽ ചാടാം, അങ്ങനെയൊക്കെയുള്ളത് ചെയ്യാം. ഇതിപ്പോൾ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ, സ്പീഡ് കുറച്ചിട്ട് ഫസ്റ്റത്തൊക്കെ ചെയ്താൽ മതി. ഇപ്പോൾ ഡെയിലി നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരത്തെ എണീക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന, നമ്മളെ തടിക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ബിസിയായിട്ട് അങ്ങനെ പോവും. പിന്നെ ഞാനിതാ അടിച്ചു വാരാനുണ്ടായിരുന്നു. കുറേ ദിവസം പിന്നെ മഴ ആയത് കാരണം നല്ല ക്ലിയറായിട്ടൊന്നും അടിച്ചു തരാൻ പറ്റില്ല. വെയിലിറക്കണ സമയത്ത് അങ്ങനെ അടിച്ചു വാരിയിട്ട് ആണ്ട് അപ്പുറത്തേക്ക് ചമ്മലൊക്കെ അതിനുള്ളിലേക്ക് തെങ്ങിൻ്റെ ഇത് കണ്ടിട്ട് കേട്ടോ, ഒരു ലോഡ് സ്ഥലമുണ്ട് കേട്ടോ അടിച്ചു വാരാനൊക്കെ ആയിട്ട്. അപ്പോൾ രണ്ട് കൈയും കൂട്ടി നല്ല വീശാണ്ട് അടിക്കണമെങ്കിൽ അതൊരു എക്സസൈസ് തന്നെയാണ്, നല്ലൊരു സുഖമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഇതാ പിന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ആശ്വാ ആശ്വാസം കിട്ടും കേട്ടോ. രാവിലെ എണീക്കണം, രാവിലെ എണീച്ചിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം വീട്ടിലെ പണിക്ക് നിൽക്കുക. അല്ലാതെ നമ്മൾ കുട്ടികൾ എണീക്കുന്ന അതേ സമയത്തെല്ലാം ആണുങ്ങൾ എണീക്കുന്ന അതേ സമയത്തൊക്കെ എണീക്കുകയാണെങ്കിൽ വലിയ പണിയാവും, നമ്മളെ കാര്യം നമുക്ക് നോക്കാൻ തീരെ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കഴുകാനുണ്ടായിരുന്നു വരാന്ത, അത് അവിടെയൊക്കെ ഒന്ന് കഴുകി കഴുകിയിട്ടും കണക്കന്നെ കേട്ടോ. ഇതിവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ മണ്ണ് തെറിച്ചിട്ട് പൂഴിമണ്ണല്ല, ഇവിടെ കാണുമ്പോൾ പൂഴി പോലെ തോന്നുന്നെങ്കിലും പൂഴിയല്ല അവിടെ. അവർ കിണർ കുഴിച്ച് തന്നെ മണൽ കൊടുന്നിട്ടാണത്രേ. അപ്പം ആ മണൽ അങ്ങനെയും പിന്നെ ഒരു കൊട്ടയ്ക്കുണ്ട് കയറി വരും അകത്തേക്ക്. അപ്പോൾ ചവിട്ടിയിട്ട് പിന്നെ അവൻ ഞാൻ അങ്ങനെ അടിച്ചു വാരി കഴുകി ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഒരുപാട് ചെടികൾ കൊടുന്നതായിരുന്നു. ചെടികളൊക്കെ ഒരു പുഴുക്കൾ തിന്നിട്ട് ഒരു വളപ്പൊട്ട് പോലത്തെ ഒരു പുഴുണ്ടല്ലോ, ആ പുഴു തിന്നെല്ലാം കളഞ്ഞു. നല്ല റോസൊക്കെ ഉണ്ടായിരുന്നു, റോസൊക്കെ വിരിഞ്ഞ് നിന്നിരുന്നു. നല്ല ഉഷാറായിട്ട് കൊണ്ടെടുക്കുക, എവിടേക്ക് പോകണമെങ്കിൽ അതൊക്കെ കൊണ്ടെടുക്കുമായിരുന്നു. അപ്പം അടുത്ത് വാങ്ങിയതാണ്. പക്ഷേ ആ റോസ് ഒക്കെ രണ്ടെണ്ണം നശിച്ചു പോയി. പിന്നൊരു പിന്നെ ഇളം റോസ് കളറുള്ള പിന്നെ റോസുണ്ട്, അത് മാത്രമേ ഉള്ളൂ ഇപ്പം ബാക്കി. കുറേ ഉണങ്ങിപ്പോയി. കണ്ടില്ലേ, അതിൽ കളകളൊക്കെ ഉണ്ട്. അപ്പോൾ മഴ പെയ്ത കാരണം ഒന്നും ഇങ്ങോട്ട് അധികം ശ്രദ്ധിക്കലില്ല. ഇപ്പം രണ്ട് ദിവസമായിട്ട് കുറച്ച് വെയിലിറക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ എന്താ പറയുക, വയനാട്ടിലത്തെ ഓരോ കാര്യങ്ങൾ ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ കാണുമ്പോഴല്ലേ മനസ്സിന് എന്താ പറയുക, ഒരു ചിരിക്കാൻ പോലും ശരിക്കും പറ്റുന്നില്ല. ആകെ മൂഡ് ഓഫ്. ഇന്നലെ ഞാൻ വീഡിയോസൊക്കെ കുറച്ച് കണ്ടു. അതിലേക്കൊക്കെ ഇങ്ങനെ പോയപ്പോഴേ ഡിപ്രഷൻ പോലെ ആവുകയാണ് നമുക്ക് മനസ്സിന്. ഇത് തന്നെയല്ല, ഒരു തരം വിഷമം തന്നെ, കേൾക്കുന്ന കേൾക്കുന്ന മുഴുവൻ വിഷമമാണ്. ഓരോന്ന് കാണുമ്പോൾ നമ്മളെ മനസ്സിൽ തന്നെയല്ലേ ഇത് പോണതൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ തുണിയെ കുറച്ച് അലക്കാനുണ്ട്. അപ്പോൾ ഒന്നിച്ചിട്ട് ഇടൽ, പിന്നെ ഇക്കാനൊക്കെ ഇടൽ, പിന്നെ ഒറ്റയ്ക്കുള്ളത് കഴുകി കൊടുക്കും. ഷർട്ടൊക്കെ വേറെ തന്നെ കഴുകൽ, കയ്യേറ്റ് കഴുകലാണ്. പിന്നെ ഇതിലിടലില്ല. അപ്പം ഡെയിലി യൂസിന് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇടും. അപ്പോൾ അതാണ്ട് കൊണ്ട് ഇട്ടാൽ വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളത്തെ പണിയും അതും കണ്ട് നടക്കുമല്ലോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കണ നാസ്ത കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഉഴുന്ന് അരച്ച് വെച്ചിരുന്നു, ഉഴുന്നും അരിയൊക്കെ അരച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ദോശ ഒരു നാലഞ്ചെണ്ണം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. വയനാട്ടിലെ ദുരന്തത്തെ പറ്റി ആലോചിച്ചിട്ട് ഒരറ്റവും ഇല്ല മക്കളെ. ദിനം പ്രതി നമ്മൾ പേപ്പറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണല്ലോ. അത് കാരണം തന്നെ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ വരുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഒന്നാണെങ്കിൽ വേറൊരു ദിവസം വേറൊരു രീതിയിലാണ് കാണുന്നത്. ഈ അർജുൻ എന്ന് പറയുന്ന സഹോദരൻ പോയിട്ട് തന്നെ നമ്മളതിൽ ആ ഡിപ്രഷനിൽ നിൽക്കുന്ന സമയത്താണ് ഇതും കൂടെ എന്നെന്നെന്നും നേരം വെളുത്താൽ പുതിയ പുതിയത് ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം എത്ര ആയാലും മനസ്സിന് നമുക്കൊരു എന്താ പറയുക, വല്ലാത്തൊരു ഡിപ്രഷൻ തന്നെയാണ് ശരിക്ക്. അതൊക്കെ തന്നെയാണ് ഈ ബി പി കൂടണം കുറയണം. ഇപ്പോൾ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. വല്ലാത്ത ബി പി കൂടലും കുറവും കുറയലും കൂടലും കുറയലൊക്കെ ആയിട്ട് പറ്റ കുറയും ചെയ്യും ചിലപ്പോൾ ചില സമയത്ത്. അങ്ങനത്തെ ഒരു സമയമുണ്ട്. എനിക്ക് കുറച്ചിലാണ് അധികം ഉണ്ടാവുക, ചിലപ്പം നല്ലോണം കൂടും ചെയ്യും. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പം എന്താ പറയുക, അള്ളാഹു എല്ലാവർക്കും പിന്നെ എല്ലാം താങ്ങാനുള്ളൊരു മനസ്സിന് ശക്തി കൊടുക്കട്ടെ. എല്ലാം എന്താ പറയുക, റബ്ബിൻ്റെ പരീക്ഷണം വരാതിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. എന്നാലും റബ്ബിൻ്റെ പരീക്ഷണം വരും നമുക്ക്. നമ്മൾ മനുഷ്യന്മാരല്ലേ, അവൻ്റെ അടിമകളല്ലേ. അപ്പോൾ അവന് നമ്മളെ പരീക്ഷിക്കാൻ മാത്രമായിട്ടാണല്ലോ ദുനിയാവിലിട്ടിട്ടുള്ളത്. ആ പരീക്ഷണങ്ങളൊക്കെ അതിജീവിച്ച് താങ്ങാനുള്ള കഴിവ് നമുക്ക് കിട്ടണം. ആ മനസ്സും കൂടെ അള്ളാഹു തരട്ടെ നമുക്ക് എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ കഠിനമായ പരീക്ഷണങ്ങൾ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ കറി ഉണ്ടാക്കാൻ, മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചും കൊണ്ട് സവാളയും ചെറിയ പച്ചമുളകൊക്കെ അരിഞ്ഞുകൊണ്ട് പിന്നെ തക്കാളി ഇതാ രണ്ട് തക്കാളി എടുത്തിട്ട് അരിഞ്ഞിക്കണം കേട്ടോ. പിന്നെ അത് സടപടാച്ചിട്ടുണ്ടാക്കണം കേട്ടോ. ചെറിയ ജീരകം പിന്നെന്താ പറയുക ഗ്രാമ്പു പട്ടയും കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് ഇതാക്കിയിട്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചിങ്ങാണ്ട് ഇട്ടാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കണമെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ ദോശയ്ക്കുള്ള കറി ഇപ്പോൾ അതേ ഉള്ളൂ. അപ്പോൾ മുട്ട ഇരിപ്പ്, അപ്പോൾ ഞാൻ ചട്നിക്ക് പകരം ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി, തട്ടിക്കുട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രസമുണ്ടാവും. ഏ അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഈ വകയൊക്കെ ഒന്ന് കാട്ടി നോക്കുക. പിന്നെ ഇതിൽ ഞാൻ ഇടുന്ന ഉപ്പ് പിന്നെ ഇതാണ് കേട്ടോ, പിങ്ക് സാൾട്ടാണ് കേട്ടോ, അതാ നല്ലത്. പിന്നെ അത് നല്ല അത്യാവശ്യം വില വില ഉണ്ട്. ഹിമാലയ എന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ സാൾട്ട് വരുന്നുണ്ട്. അത് ഈ പിങ്ക് സാൾട്ട്, ബ്ലാക്ക് സാൾട്ട് അതൊക്കെ നല്ലതാണ് കേട്ടോ. അത് ഞാൻ ഇന്ദുപ്പ്, അതാണ് ബ്ലാക്ക് സാൾട്ട്. അത് ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. ദോശയിലൊക്കെ ഞാൻ അതാണ് ഇടൽ, അത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ സാധാ ഉപ്പൊക്കെ ഞാൻ ഒഴിവാക്കി. അപ്പോഴാണ് ഓർമ്മ എനിക്ക് ബി പി ഉള്ള കാര്യം. അപ്പോൾ അതിനിപ്പോൾ എൻ്റെ അടുത്ത് ബീറ്റ്റൂട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബീറ്റ്റൂട്ടിന് ഒരു കഷ്ണം, ഇഞ്ചിൻ്റെ ചെറിയൊരു കഷ്ണം, പിന്നെ ആപ്പിൾ സിഡർ വിനെഗറില്ലേ അതൊരു തുള്ളി ഞാൻ ഒഴിച്ച് ലേശം വെള്ളം കൂടെ ഒഴിച്ച് നല്ലോണം അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അത് വെറും വയറ്റിൽ ഇതേപോലെ കുടിക്കുക, വെള്ളമല്ലേ കുടിച്ചിട്ടുള്ളൂ അതിന്. അപ്പോൾ ഞാൻ ഇതാ ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്, നമ്മൾ ഇട്ടതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വറുത്ത പൊടിച്ച് വെച്ച മസാല ഉണ്ട്, പിന്നെ മുളകും മല്ലിയും കൂടെ കൂടിയിട്ട്. അപ്പോൾ അത് ലേശം എടുത്ത് ഇട്ട്, പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടിയും അത് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ അത് ബിരിയാണി മസാലയാണ്, അത് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒരവസ്ഥയാണെന്ന് പറയാം. ഇത് ലേശം മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയാണ്, കളറിനും നല്ല രസമാണ് ഇതൊക്കെ ഇട്ടാൽ. വിചാരിച്ച മാതിരിയല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മുട്ട എടുത്ത് അത് അനക്കാതെ കുറച്ച് നേരമാണ് വെച്ച് കഴിഞ്ഞാലല്ലേ അതൊരു ചെറിയ ചെറിയ പീസ് മസാലനോട് ചേർന്നിട്ട് പീസ് പീസ് പോലെ ആയിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ കറിയിൽ വെള്ളം പോലെ ആവാതെ അതും കൂടെ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു രീതിയിലാവും. പിന്നെ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ. നിങ്ങളെ നാട്ടിലൊക്കെ ഇപ്പോൾ എന്താ പാട്? എല്ലായിടത്തും മഴ ഇതുപോലെ തന്നെയാണോ? രണ്ട് ദിവസമായിട്ട് മഴ ഇല്ല. അൽഹംദുലില്ലാ, ഇങ്ങനെ തന്നെ നിന്ന് കിട്ടിയാൽ മതിയായിരുന്നു. മഴ ഹൈറാണെന്നൊക്കെ പറയുന്നു, ഇപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിൽ ഞാൻ ഇന്ദുപ്പ് ഇടാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ ലേശം ഉപ്പ് ഇട്ടിരുന്നു. എന്നിട്ട് പിന്നെ നല്ലോണം അടിച്ച് വെച്ച് അങ്ങനെ ഇതൊന്ന് ഇടയ്ക്കൊന്ന് ചിക്കി കൊടുത്ത് ഇപ്പോൾ പീസ് പീസ് പോലെ ആയില്ലേ. ഇനിയിപ്പോൾ അതിലേക്ക് ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഉപ്പ് വേണമെന്ന് നോക്കുക. ഉപ്പ് ഉണ്ടെങ്കിൽ പാകമുണ്ടെങ്കിൽ ഇരുന്നോട്ടെ, ഇല്ലെങ്കിൽ ശകലം ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ലേശം കുറവുണ്ട്. ലേശം പഞ്ചസാര ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതേപോലെ പഞ്ചസാര പറ്റ കുറച്ചിരിക്കണു കേട്ടോ. പഞ്ചസാരയൊക്കെ പറ്റ വെക്കുന്ന പറഞ്ഞാൽ ഒരു കിലോ ഒക്കെ പഞ്ചസാര മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ ഞാൻ ഒരാൾ മാത്രം കഴിക്കുന്നത്, ഇക്കാക്ക് വേണ്ട. പിന്നെ ഇതിൽ ഞാൻ ലേശം പിന്നെ രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ഒരു വെള്ളത്തിൽ ലേശം വെള്ളത്തിൽ കലക്കിങ്ങാണ്ട് അതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അപ്പം ഇനി ഒന്ന് തുള്ളാനുള്ളൂ കേട്ടോ അത്. അപ്പം ഞാനിതാ സംഭവം റെഡി ആയിട്ടുണ്ട് നമ്മളെ ജ്യൂസ്, ബീറ്റ്റൂട്ട് ജ്യൂസ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ബി പി ഒക്കെ കൺട്രോളാവും. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ബി പി നോക്കിയിട്ടില്ല, വൈകുന്നേരം നോക്കണമെന്ന് വിചാരിച്ചായിരുന്നു. അൽഹംദുലില്ലാ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇത് മീനാണ് കേട്ടോ. അതായത് പരലില്ലേ, പരൽ പുഴയിൽ പോയിട്ട് നമ്മളെ അയൽവാസി പോയി പിടിച്ചു കൊടുക്കുന്ന കേട്ടോ, അയൽവാസിൻ്റെ ഭർത്താവ്. അപ്പോൾ എനിക്ക് വേഗം കൊടുന്നു തന്നാണ്. ഞങ്ങളങ്ങനെ കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ടേക്കും അവിടുന്ന് ഇങ്ങോട്ടേക്കും പലതും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇവിടെ ഉള്ളതും അവിടെ അവിടെ നിന്നുള്ളതും കണ്ടു. ഞങ്ങൾ രണ്ടാ രണ്ട് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ അപ്പുറത്തും ഇപ്പുറത്തായിട്ട്. പിന്നെ കുട്ടികളൊക്കെ കെട്ടിച്ച് രണ്ടാൾ കുട്ടികളൊക്കെ പുറത്ത് പോയി. പിന്നെ ഇവിടെ നല്ല മരം മുറിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം ഞാൻ സൗണ്ട് ഡയറക്റ്റ് കൊടുക്കാൻ, ഞാൻ ഏതായാലും ഇങ്ങനെ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതേപോലെ ഇതാ ഇനിയിപ്പോൾ ഞാൻ ദോശയും ചായയും കുടിക്കാൻ വേണ്ടി പോവാണ്. ദോശ അതാ ചുട്ട് വെച്ചിക്കണ്. ഞാൻ മൂന്നാല് ദോശ മറ്റാൾക്ക് കൊണ്ട് കൊടുത്തു. ഇപ്പോൾ ഇതാ ഞാൻ ചായ ഉണ്ടാക്കുന്നതാ ചക്കര ഇട്ടിട്ട് കേട്ടോ. അടിപൊളി ചായയാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഇതിലേക്ക് നിങ്ങൾ ലേശം ഏലക്കായും കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിച്ച് പൊളിയാവും കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എല്ലാവരും എന്നാൽ വീഡിയോസ് കാണണം. പിന്നെ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അറിയിക്കണം കേട്ടോ. ഇനി വീണ്ടും വേറൊരു വീഡിയോയുമായി വരാം. അതുവരെയൊക്കെ അസ്സലാമു അലൈക്കും.